നിന്റെ ജീവിതത്തിൽ നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടത്തുന്നില്ലായിരിക്കും. നിനക്കൊരുപക്ഷെ വലിയ സങ്കടമുണ്ടാവും. എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് നീ ഭാരപ്പെടുന്നുണ്ടാവും. നീ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും. എന്നാൽ നിന്നെ ദൈവം ഉപേക്ഷിക്കുകയില്ല. എഴുപത്തഞ്ച് വയസ്സിൽ അബ്രാഹത്തോട് ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു, നിനക്കൊരു കുഞ്ഞുണ്ടാകും. എഴുപത്തഞ്ച് വയസ്സും കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സും കൂടെ കഴിഞ്ഞിട്ടാണ്, നൂറാമത്തെ വയസ്സിലാണ് അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തത്. ഇരുപത്തഞ്ച് വർഷക്കാലം ആ മനുഷ്യൻ കടന്നുപോയിട്ടുള്ള ദുഃഖത്തിന്റെ, കണ്ണുനീരിന്റെ, ഉത്തരം കിട്ടാത്തതിന് അനുഭവം നിന്റെ ഉള്ളിലുമുണ്ടല്ലോ. രണ്ട് കരങ്ങൾ ശിരസിൽ കമിഴ്ത്തി വെച്ച് ഭാരപ്പെടുന്ന ഓരോ കാര്യങ്ങളെ സമർപ്പിക്കുക. സാമ്പത്തിക മേഖലകളെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്നവരുണ്ടല്ലോ, സമർപ്പിച്ചുകൊള്ളൂ. ഒരു വഴി ദൈവം എനിക്ക് വേണ്ടി തുറക്കും. ഏറ്റെടുക്കട്ടെ, ഓരോ വ്യക്തിയും ഏറ്റെടുക്കട്ടെ. എൻ്റെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരു വഴി തുറക്കും.